നമസ്കാരം. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് അടുത്തിടെ തന്നെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ കാശ്മീരിലെ സംഘടനകളോട് വിട്ടുവീഴ്ചയില്ലാതെ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ജമ്മു കാശ്മീർ പീപ്പിൾസ് ഫ്രീഡം ലീഗിനെ നിരോധിക്കുകയും ചെയ്തു. കൂടാതെ യാസിൻ മാലിക്കിന്റെ JKLFന്റെ നിരോധനവും 5 വർഷത്തേക്ക് കൂടി നീട്ടുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് പീപ്പിൾസ് ഫ്രീഡം ലീഗിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചത്. ജമ്മു കാശ്മീരിന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയതും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്നുമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. അടുത്ത 5 വർഷത്തേക്ക് സംഘടനയെ നിരോധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITH SHA ട്വിറ്ററിലാണ് അറിയിച്ചത്. ഭീകര സംഘടനകളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മോദി സർക്കാർ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിനെ മോദി സർക്കാർ 5 വർഷത്തേക്ക് നിയമവിരുദ്ധമായ സംഘടനയായി പ്രഖ്യാപിച്ചതായി മന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിരോധിത സംഘടന ജമ്മു കാശ്മീരിൽ ഭീകരതയും വിഘടനവാദവും വളർത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തുടരുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷ, പരമാധികാരം, അഖണ്ഡത എന്നിവയെ ആരെങ്കിലും വെല്ലുവിളിക്കുന്നതായി കണ്ടെത്തിയാൽ അടുത്ത നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു ഷാ മുന്നറിയിപ്പ് നൽകിയത്. ഭീകരതയോട് സഹിഷ്ണുതയില്ലാത്ത പ്രധാനമന്ത്രി NARENDRAMODIയുടെ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജമ്മു കാശ്മീർ പീപ്പിൾസ് ലീഗിന്റെ 4 വിഭാഗങ്ങളെ നിയമവിരുദ്ധമായ സംഘടനകൾ എന്ന നിലയിൽ ജമ്മു കാശ്മീരിൽ ഭീകരതയെ പ്രേരിപ്പിക്കുന്നതിലും വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഏർപ്പെട്ടിരിക്കുന്നതായി കണ്ടെത്തിയെന്നും AMITH SHA മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. IPC section, UAPA section എന്നിവയുൾപ്പെടെ 2 കുറ്റങ്ങൾക്കാണ് മാലിക് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നത്. ഈ വർഷം ആദ്യം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ മാലിക്കിന് വധശിക്ഷ നൽകണമെന്ന് NIA ആവശ്യപ്പെട്ടിരുന്നു. Web desk Tatwamayi News.